പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ ഞാൻ വാഴ്ത്തുന്നു. നന്നായിരിക്കുന്നോ? സന്തോഷമായിരിക്കുന്നുവോ? ഈ പ്രഭാതവേള എങ്ങനെയുണ്ട്? ഓരോ ദിവസവും ദൈവം നമുക്ക് നല്ലത് ചെയ്യുന്നവനാണ്, നന്മ ചെയ്യുന്നവനാണ്, സഹായിക്കുന്നവനാണ്. ഈ ദിവസവും യേശു നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾക്കെല്ലാം ചെയ്തു തരും. ഒന്നിനെക്കുറിച്ചും വിഷമിക്കാതെ സന്തോഷത്തോടെ ദൈവത്തിന്റെ കൈപിടിച്ചുകൊണ്ട് നടക്കണം. ശരി, ഇന്ന് വിശേഷപ്പെട്ട ദിവസമായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. അതെന്താണെന്നറിയാമോ? ലോക ദൂരദർശൻ ദിവസം. കണ്ടോ, അതിനും ഒരു ദിവസം വെച്ചിട്ടുണ്ട്, ലോക ദൂരദർശൻ ദിവസം. ഇന്ന് ദൂരദർശൻ ലോകം മുഴുവനും എത്തിക്കഴിഞ്ഞു, അല്ലേ? ടെലിവിഷൻ വീടുകളിൽ വലിയ വലിയ സ്ക്രീനുകളിൽ കണ്ടുകൊണ്ടിരുന്നത് ഇന്ന് സെൽഫോണുകളിൽ കാണാവുന്നതാണ്. ടാബിൽ കാണാം. അതുപോലെ അത് കാണാത്തവരാരും ഇന്നുണ്ടാവില്ല എന്ന സ്ഥിതിയിൽ ഇന്ന് ലോകം മുഴുവനും പ്രസിദ്ധിയാർജിച്ചിരിക്കുന്നു. എന്തിനാണ് ദൈവം മനുഷ്യന് ജ്ഞാനം കൊടുത്ത് ടെലിവിഷൻ, സെൽഫോണ്, ടാബ് അങ്ങനെ പലതും കണ്ടുപിടിക്കാനിടയാക്കി? നമ്മൾ പല കാര്യങ്ങൾ ചിന്തിക്കുന്നു. ഈ ലോകത്തിൽ അത് ചെയ്യണം, ഇത് ചെയ്യണം, അതുപോലെ സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകുവാനായി, മനുഷ്യരുടെ ജീവിതം നന്നായിരിക്കുവാനായി, എല്ലാറ്റിനും വേണ്ടിയാണ്. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാമോ? പ്രധാന കാരണം അത് മുഖേന സുവിശേഷം എല്ലാവരിലും എത്തിച്ചേരണം. അതാണ് ദൈവത്തിന്റെ പദ്ധതി. അപ്പോൾ ദൈവത്തിന്റെ പ്രധാന കാരണം സുവിശേഷമാണ്. എല്ലാ ജനങ്ങളും രക്ഷിക്കപ്പെടണം, പറുദീസയിലേക്ക് പോകണം, ഈ വാർത്ത എല്ലാവരിലേക്കും എത്തിച്ചേരണം എന്ന്. എന്നാൽ മനുഷ്യന് ജ്ഞാനം നൽകിയ ദൈവം വിജ്ഞാനം കൊണ്ട് ചിലത് കണ്ടുപിടിക്കാനിടയാക്കിയാൽ ആരാണത് കൂടുതൽ ഉപയോഗിക്കുന്നത്? പിശാച്. അത് സാത്താൻ കയ്യിലെടുത്ത് തന്റെ കാര്യസാധ്യതയ്ക്ക് വേണ്ടി അവയെല്ലാം ഉപയോഗിക്കുന്നു. ജനങ്ങളെ അതിനെക്കൊണ്ട് തെറ്റായ വിശ്വാസത്തിലേക്ക് നടത്തുന്നു, പാപത്തിനടിമയാക്കുന്നു. എന്നാൽ യഹോവയുടെ മക്കളാകുന്ന നമ്മൾ അതിനെ സുവിശേഷത്തിനായി ഉപയോഗിക്കണം. എന്താണ് ആ ദൈവത്തിന്റെ പദ്ധതി? മർക്കോസ് 16:15 യേശു പറയുന്നു, നിങ്ങൾ ലോകമെങ്ങും ചെന്ന് സർവ്വജനത്തിനും സുവിശേഷം അറിയിക്കുവിൻ. എങ്ങനെയാണ് നമുക്ക് ലോകം മുഴുവനും പോകാനാവുക എന്ന് ചിന്തിക്കുകയാണോ? ഉള്ള സ്ഥലത്തിരുന്നു കൊണ്ട് തന്നെ ലോകം മുഴുവനും സുവിശേഷം അറിയിക്കാനാവും. അതിനാണ് ടെലിവിഷൻ ഈ കാലത്ത്. ഈ സോഷ്യൽ മീഡിയയൊക്കെ വന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഒരു ചെറിയ സാക്ഷ്യം പറഞ്ഞാൽ ഉടനെ അത് ലോകം മുഴുവനും ചെന്നെത്തും. അപ്പോൾ നാം എന്തിനാണ് അതിനെ ഉപയോഗിക്കേണ്ടത്? സുവിശേഷത്തെ, സുവാർത്ത അറിയിക്കാനായി ഉപയോഗിക്കണം. അതാണ് നമ്മൾ യേശു വിടുവിക്കുന്നു ശുശ്രൂഷ മുഖേന തമിഴ്, malayalam, ഹിന്ദി, കന്നഡ എന്നിങ്ങനെ പല ഭാഷകളിൽ, ഇപ്പോൾ പഞ്ചാബി ഭാഷയിലും സിംഹള ഭാഷയിലും എല്ലാ ഭാഷകളിലും സുവിശേഷം അറിയിക്കുന്നു. കാരണം അതാണ് യേശുവിന്റെ കൽപ്പന.
പ്രധാന കൽപ്പനയാണത്. സുവിശേഷത്തെ എല്ലാവർക്കും അറിയിക്കണം. സുവിശേഷത്തെ അറിയിച്ചാലല്ലേ അവരനുഗ്രഹിക്കപ്പെടുകയുള്ളൂ. നിങ്ങൾ മാത്രം അനുഗ്രഹിക്കപ്പെട്ടു, യേശു എന്നെ രക്ഷിച്ചു, എന്നെ ആശീർവദിച്ചു, അത്ഭുതം ചെയ്തു എന്ന് സന്തോഷിക്കുവാനായിട്ടല്ല. ആ സന്തോഷത്തെ മറ്റുള്ളവരുമായി പങ്കിടണം. അതിനുവേണ്ട സന്ദർഭങ്ങളെ ദൈവം തരുന്നു. നിങ്ങളുടെ കയ്യിലുള്ള സെൽഫോൺ കൊണ്ട് നിങ്ങൾക്കിപ്പോൾ എത്രയോ പേരെ സുവിശേഷം അറിയിക്കാനാവൂലോ. അങ്ങനെ ഉപയോഗിക്കുവിൻ. പിശാച് കൂടുതലായി ഉപയോഗിക്കുന്നതിനെ കർത്താവിന്റെ മക്കൾ കൂടുതലായി ഉപയോഗിക്കാൻ തുടങ്ങിയാൽ പിശാചിന്റെ ക്രിയകൾ തടസ്സപ്പെട്ടു പോകും. അത് പിശാച് അങ്ങനെ ഉപയോഗിക്കുന്നു, ഇങ്ങനെ ഉപയോഗിക്കുന്നു, തെറ്റായ കാര്യങ്ങൾ വന്നു പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് പകരം നന്മയുള്ള കാര്യങ്ങൾ കൂടുതലായി അതിലുപയോഗിക്കുവാൻ ആരംഭിക്കൂ. സാത്താന്റെ ക്രിയകൾ തടസ്സപ്പെടുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ പല ഭാഷകളിൽ സന്ദേശങ്ങൾ തീവ്രമായി കൊടുക്കുന്നത്. ദിവസം തോറും പല വിധത്തിലുള്ള പരിപാടികൾ നൽകി യേശുവിന്റെ വചനത്തെ പരത്തിക്കൊണ്ടിരിക്കുന്നത്. എത്രയോ ജനങ്ങൾ രക്ഷിക്കപ്പെടുന്നു, എത്രയോ ജനങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നു. അത് സന്തോഷമാണ്. അപ്പോൾ നിങ്ങളും സുവിശേഷത്തെ അറിയിക്കാൻ നിങ്ങളെ സമർപ്പിക്കണം. നിങ്ങളെക്കൊണ്ട് ഡയറക്റ്റായി ചെയ്യാനായില്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളെപ്പോലെ ശുശ്രൂഷ ചെയ്യുന്നവരുടെ കൂടെ ചേർന്ന്, പല ശുശ്രൂഷകർ ഇതുപോലെയുള്ള TV ministry ചെയ്യുന്നുണ്ട്, അവരുടെ കൂടെ ചേർന്ന് പ്രവർത്തിക്കൂ. അവരെ നിങ്ങളൊന്ന് കൈതാങ്ങൂ, അവരെ ഒന്ന് സഹായിക്കൂ. അവരെ നിങ്ങൾ സഹായിക്കുമ്പോൾ, നിങ്ങൾ നിങ്ങളുടെ പണം കൊടുത്ത് സഹായിക്കുമ്പോൾ, നിങ്ങളുടെ സൽപ്രവൃത്തികളിലൂടെ അവർ വചനത്തെ പ്രസംഗിക്കും. അവർ മുഖേന നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നതാണ്. അവർ മുഖേന നിങ്ങൾ ശുശ്രൂഷ ചെയ്യും. അങ്ങനെ നിങ്ങളെല്ലാവരിലേക്കും സുവിശേഷത്തെ എത്തിക്കാനായി ഇന്നാർക്കെങ്കിലും ഒരാൾക്ക് സുവിശേഷത്തെ അറിയിക്കൂ. എനിക്ക് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കും ചെയ്യും. യേശു എന്നെ വിടുവിച്ചു, നിങ്ങളെയും വിടുവിക്കും. യേശു എന്നെ സൗഖ്യമാക്കി, നിങ്ങളെയും സൗഖ്യമാക്കും. ഒരു വാക്ക് പറഞ്ഞാൽ മതി. അതാണ് സുവിശേഷം. നിങ്ങൾ പഠിക്കുന്ന സ്ഥലത്തും ഉള്ള സ്ഥലത്തും വസിക്കുന്ന സ്ഥലത്തും ഏതെങ്കിലും ഒരാൾക്ക് യേശുവിന്റെ സ്നേഹത്തെ അറിയിക്കൂ. നിങ്ങളെക്കൊണ്ട് അവരനുഗ്രഹിക്കപ്പെടും. ചെയ്യുമോ? യേശുവേ, അങ്ങയുടെ പ്രധാന കൽപ്പന എല്ലാ ജനങ്ങൾക്കും സുവിശേഷത്തെ അറിയിക്കണം. ഞാനും പറയണം, എനിക്കെന്തുമാത്രം നന്മ ചെയ്തിരിക്കുന്നോ അത് മറ്റുള്ളവരോട് പറയണം. നിങ്ങൾ മുഖേന മറ്റുള്ളവർ അനുഗ്രഹിക്കപ്പെടണം, നന്മ ചെയ്യണം. സുവിശേഷമെന്ന സുവാർത്ത പരക്കണം. അതിനായി എന്നെ സമർപ്പിക്കുന്നു. ദൈവമേ, ഈ ടെലിവിഷനിൽ അങ്ങയുടെ നാമം മഹത്വപ്പെടാനായി കർത്താവ് അതിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു പിതാവേ, ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.